കോളേജ് ക്യാമ്പസുകളിൽ സിന്തറ്റിക് ലഹരി ഉപയോഗിക്കുന്ന പെൺകുട്ടികളുടെ എണ്ണം വർദ്ധിക്കുന്നു. പെൺകുട്ടികളെ വലയിലാക്കുന്നതിന് വേണ്ടി പ്രത്യേക സംഘങ്ങളും കോളേജുകളിലുണ്ട്. ഒരു പെൺകുട്ടി ഇക്കൂട്ടരുടെ വലയിൽ വീണാൽ സുഹൃത്തുക്കളായ കുട്ടികളെ കൂടി ഇക്കൂട്ടർ വലയിൽ വീഴ്ത്തും. പിന്നീട് സംഘം ചേർന്ന് ലഹരി പാർട്ടികൾ ഒരുക്കും. ഒരിക്കൽ ഉപയോഗിച്ചാൽ പിന്നീട് ഇതിൽ നിന്നും പിന്തിരിയുക എന്നത് അസാധ്യകരമാണ് എന്ന് അധികൃതർ പറയുന്നു. പെൺകുട്ടികളിലെ ലഹരി ഉപയോഗവും വർദ്ധിക്കുകയാണ്. സിന്തറ്റിക് ലഹരി വസ്തുക്കളുടെ ഉപയോഗമാണ് കൂടുതൽ. ലഹരി ഉപയോഗിക്കുന്നവരുമായിട്ടുള്ള സൗഹൃദം പതിയെ ലഹരി ഉപയോഗത്തിലേക്ക് എത്തിക്കും. കൂട്ടുകാരെ ലഹരി ഉപയോഗത്തിലേക്ക് കൊണ്ടുവരാൻ ഇവരെ പ്രേരിപ്പിക്കുകയും ചെയ്യും. പതിയെ കാരിയറായി മാറും. പിന്നീട് എത്ര പണിപ്പെട്ടാലും രക്ഷപ്പെടാൻ സാധിക്കില്ല. വിദ്യാർത്ഥി സംഘടനകളുടെ ഭാരവാഹിത്യത്തിലേക്ക് വരെ ലഹരി മാഫിയ കടന്നുകൂടിയിട്ടുണ്ട്. ക്യാമ്പസുകളിൽ എസ്എഫ്ഐക്കാർ ലഹരിയുടെ ഏജന്റന്മാരാകുന്നു എന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ കഴിഞ്ഞ ദിവസം ആരോപിച്ചിരുന്നു. എസ്എഫ്ഐക്ക് അമിത സ്വാധീനമുള്ള ഇടങ്ങളിൽ ലഹരി ഏജന്റുമാരായിട്ട് ഇവർ മാറുന്നു. ലഹരി ഉപയോഗിക്കുന്നവർക്കൊപ്പം അത് സപ്ലൈ ചെയ്യുന്നവരെ പിടികൂടണമെന്നും വി.ഡി. സതീശൻ ആവശ്യപ്പെടുന്നു. വി.ഡി. സതീശന് മറുപടിയുമായിട്ട് എസ്എഫ്ഐ രംഗത്ത് വന്നിരുന്നു. ഇടമേത് എന്ന് പ്രതിപക്ഷ നേതാവ് വ്യക്തമാക്കണം. ഒരു ഡേറ്റയും ഇല്ലാതെയാണ് പ്രതിപക്ഷ നേതാവ് പ്രസ്താവന നടത്തുന്നത് എന്ന് എസ്എഫ്ഐ പറഞ്ഞു. ഇതോടൊപ്പം ലഹരി കേസിൽ പിടിക്കപ്പെടുന്ന യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ പേരും എസ്എഫ്ഐ, സിപിഎം പ്രവർത്തകർ എടുത്തു പറയുന്നുണ്ട്. എന്നാൽ സിപിഎം ജില്ലാ സമ്മേളനങ്ങളിലും എസ്എഫ്ഐ പ്രവർത്തകർക്കിടയിലെ ലഹരിയുടെ കടന്നുകയറ്റത്തെ പ്രതിനിധികൾ വിമർശിച്ചിരുന്നു എന്നതും വസ്തുതയാണ്. സ്കൂൾ കുട്ടികൾ പോലും ഇത്തരം ലഹരി മാഫിയ സംഘങ്ങളുടെ ഇരയായി മാറിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ലഹരി വാങ്ങാൻ പണം കിട്ടാതായതോടുകൂടി മോഷണത്തിനിറങ്ങിയ പ്രായപൂർത്തിയാകാത്ത കുട്ടികൾ കൊച്ചിയിൽ പിടിയിലായിരുന്നു. കൊച്ചിയിൽ നിർത്തിയിട്ട ബൈക്ക് മോഷ്ടിക്കുന്ന ദൃശ്യങ്ങൾ ഇൻസ്റ്റാഗ്രാം ഗ്രൂപ്പുകളിൽ പ്രചരിച്ചിരുന്നു. മോഷ്ടിക്കുന്ന ബൈക്കുകൾ വിറ്റ് കിട്ടുന്ന പണം ലഹരി വാങ്ങാനും വിൽക്കാനുമൊക്കെയായിട്ട് ഉപയോഗിക്കും. പെൺകുട്ടികളെ ലഹരി ഉപയോഗിക്കാൻ പുറത്തു കൊണ്ടുപോയത് എങ്ങനെയെന്നും കുട്ടികളുടേതായി പുറത്തു വന്ന ശബ്ദ സന്ദേശത്തിലുണ്ടായിരുന്നു. കുട്ടികളുടെ സംഘത്തിൽ നിരവധി പേരുണ്ട്. ലഹരി ചേർത്ത് ചോക്ലേറ്റ് നിർമ്മാണം ഉൾപ്പെടെ തകൃതിയായിട്ട് നടക്കുന്നു എന്ന ആരോപണങ്ങൾക്കിടയിൽ ശീതളപാനീയങ്ങളിൽ എംഡിഎംഎ കലർത്തി വിറ്റ നാല് പേരെയും കഴിഞ്ഞ ദിവസം പിടികൂടിയിരുന്നു. സ്ത്രീകളെ മറയാക്കിയിട്ടുള്ള ലഹരിക്കടത്തും കൂടുതലായി എന്ന് അധികൃതർ നൽകുന്ന സൂചന. സ്ത്രീകളുടെ വസ്ത്രങ്ങളിൽ ഒളിപ്പിച്ചാണ് പലപ്പോഴും ലഹരി വസ്തുക്കൾ കടത്തുന്നത്. പ്രതിഫലമായി പണം ലഭിക്കുന്നത് കൂടാതെ ലഹരി പദാർത്ഥങ്ങളും ലഭിക്കുന്നു. 2 കിലോഗ്രാമോളം കഞ്ചാവുമായിട്ടാണ് കഴിഞ്ഞ ദിവസം യുവതി ഉൾപ്പെടെ രണ്ടുപേര് പിടിയിലാകുന്നത്. തൊടുപുഴ കാരിക്കോട് കുമ്മൻകല്ല് തോട്ടിയിൽ റസൽ എന്ന 40-കാരനും തൃക്കാക്കര എൻജിഒ ക്വാർട്ടേഴ്സിന് സമീപം തൈമുറി വീട്ടിൽ നീന എന്ന 45-കാരിയും. റൂറൽ ജില്ലാ ഡാൻസാഫ് ടീമും ആലുവ പോലീസും ചേർന്നാണ് ഇവരെ പിടികൂടിയത്. ആലുവ എസ്.എൻ. പുരം ഭാഗത്തെ താമസ സ്ഥലത്ത് നിന്നാണ് മയക്കുമരുന്ന് കണ്ടെടുത്തത്. ഒഡീഷയിൽ നിന്നാണ് കഞ്ചാവ് കൊണ്ടുവരുന്നത്. കിലോയ്ക്ക് 5000 രൂപ വാങ്ങി ഇവർ 25,000 രൂപയ്ക്കാണ് കച്ചവടം. ഹോൾസെയിലായിട്ടാണ് വിൽപ്പന. ഇയാളെ ഇടയ്ക്ക് പോയി കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. റസലിനെതിരെ കല്ലൂർക്കാട്, മൂവാറ്റുപുഴ, കാഞ്ഞാർ, പെരുമ്പാവൂർ എന്നീ സ്റ്റേഷനുകളിൽ മയക്കുമരുന്ന് ഉൾപ്പെടെയുള്ള കേസുകൾ നിലവിലുണ്ട്. ഡിവൈഎസ്പി ആർ രാജേഷിന്റെ നേതൃത്വത്തിലായിരുന്നു അന്വേഷണം.